ഇസ്രായേൽ ഹമാസ് യുദ്ധം 6 മാസം പിന്നിടുമ്പോൾ ഒരുപാട് പേർ മരിച്ചു വീഴുകയും നാശങ്ങൾ സംഭവിക്കുകയും ചെയ്തുവെങ്കിലും ഇതുവരെ ഹമാസിനെ പൂർണ്ണമായി തുടച്ചു നീക്കാൻ ഇസ്രായേലിന് ആയിട്ടില്ല. അതിന് കാരണം പാവപ്പെട്ട ജനതകളെ മുന്നിൽ നിർത്തി ഹമാസ് മാളങ്ങളിൽ ഒളിച്ചിരിക്കുന്നതാണ്. ഈ യുദ്ധങ്ങൾക്കിടയിൽ ഹമാസിനും ഇസ്രായേലിനും സപ്പോർട്ടായി ഒരുപാട് പേർ വന്നുവെങ്കിലും ലോക ജനതകളിൽ പലരും ഇസ്രായേലിനെ കുറ്റപ്പെടുത്തുകയാണ്. ഇസ്രായേലിനോട് കൂടെ നിന്ന അമേരിക്കയും ബ്രിട്ടനുമെല്ലാം യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടി ഇസ്രായേലിന് മുകളിൽ പ്രഷർ ചെലുത്തുമ്പോഴും ഇതൊന്നും വകവയ്ക്കാതെ നിലനിൽപ്പിനുള്ള പോരാട്ടത്തിൽ ഇസ്രായേൽ ഉറച്ചു നിൽക്കുന്നു. ഈ യുദ്ധത്തിൽ 600-ൽ പരം ഇസ്രായേൽ പട്ടാളങ്ങൾ മരിച്ചുവെങ്കിലും അവസാന ശ്വാസം വരെ പൊരുതി നിൽക്കുമെന്നാണ് ഇസ്രായേലിന്റെ കടുത്ത തീരുമാനം. ഇതിനിടയിൽ ഇറാൻ ഇസ്രായേലിനെതിരെ നേരിട്ട് കളത്തിലിറങ്ങാൻ റെഡിയാണെന്നും അതിനുള്ള സജ്ജീകരണങ്ങൾ പൂർത്തിയായെന്നുമെല്ലാമുള്ള ന്യൂസ് സോഷ്യൽ മീഡിയ വഴി പറന്നു നടക്കുന്നു. ഈ സാഹചര്യത്തിൽ ഇസ്രായേൽ അവരുടെ യുദ്ധതന്ത്രങ്ങൾ മാറ്റി ടെക്നോളജികളുടെ മാസ്റ്റർ ബ്രെയിനുകളായ ഇസ്രായേൽ ഹമാസിനെ നശിപ്പിക്കാനായി ഇപ്പോൾ പുതിയ ലാവെൻഡർ എന്ന AI സാങ്കേതിക വിദ്യ ഇറക്കി കളി തുടങ്ങിയിരിക്കുന്നു. ഇത് ഓരോ ഹമാസികളെയും ലൊക്കേറ്റ് ചെയ്ത് തേടി പിടിച്ച് ഹമാസിനെ കൊല്ലുമെന്നാണ് പലർ വഴിയും നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഇത് സക്സസ് ആയാൽ ഇസ്രായേലിൽ നിന്ന് ഒരു ജീവൻ പോകാതെ തന്നെ AI ഉപയോഗിച്ച് ഹമാസിനെ തുടച്ചു നീക്കാൻ പറ്റുമോ? ഈ AI കാരണം സാധാരണക്കാർക്ക് അപകടമുണ്ടാകുമോ? ഇറാൻ ഇസ്രായേലിന് നേരെ പടയെടുത്ത് വരുമോ? വന്നാൽ എന്ത് സംഭവിക്കും? ഇത് മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ തുടക്കമോ? ഇനി ഒരു വൻ യുദ്ധമുണ്ടായാൽ ഭൂമി നശിക്കുമോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി അറിയിക്കുക. കാത്തിരുന്ന് കാണാം. കഥ അവസാനിക്കുന്നില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാൻ മറക്കരുത്.